പെൺകുട്ടിയെ കാണാതായിട്ട് നാല് വർഷങ്ങളായിരിക്കുന്നു. ഇപ്പോൾ തിരികെ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വീട്ടിലെ ജോലിക്കാരി പോലും അവളെ ഒരു വേസ്റ്റിനോട് ഉപമിക്കുന്നുണ്ട്. അവൾ ഒരു മന്ദബുദ്ധിയെ പോലെ നിൽക്കുന്നത് കണ്ടിട്ട് വീട്ടിലുള്ള മറ്റംഗങ്ങളും അവളെ അവഗണിക്കുന്നു. ഇപ്പോൾ അവളുടെ അച്ഛൻ അവളെ മടക്കിക്കൊണ്ടുവന്നിരിക്കുന്നത് അവളുടെ സഹോദരിക്ക് പകരം ഒരു വികലാംഗനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മേശപ്പുറത്തിരിക്കുന്ന കേക്ക് കണ്ടപ്പോൾ അവൾ കൊതിയോടെ ഓടി വന്നു. അച്ഛൻ അവളെ പറഞ്ഞയക്കാൻ തിടുക്കം കാണിച്ചു. പോകുന്നതിന് മുമ്പായി ഈ കേക്കിൽ നിന്ന് ഒരു പീസ് തരാമോ എന്നവൾ ചോദിക്കുന്നുണ്ട്. ഇത് അവളുടെ സഹോദരിക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണെന്ന് അച്ഛൻ പറയുന്നു. അപ്പോൾ സഹോദരി പറയുന്നുണ്ട്, ആദ്യം നീ വിവാഹം കഴിക്കൂ എന്ന്. അവർ പറയുന്നത് കേൾക്കുകയല്ലാതെ അവൾക്ക് വേറെ മാർഗമില്ലായിരുന്നു. അങ്ങനെ ആ രാത്രിയിൽ അവൾ അവളുടെ പ്രതിശ്രുത വരന്റെ വീട്ടിൽ ചെന്നിറങ്ങുന്നു. അവിടെ ചെന്നപ്പോഴാണ് പ്രതിശ്രുത വരൻ മരിച്ചതായി അറിയുന്നത്. വേറെ വഴിയൊന്നുമില്ലാതെ അവന്റെ ഫോട്ടോയുടെ മുൻപിൽ അവൾ മുട്ടുകുത്തിയിരിക്കുന്നുണ്ട്. അവന്റെ ഫോട്ടോ നോക്കിയപ്പോൾ അവൻ വളരെ സുന്ദരനാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ സമയം വിശന്നിട്ട് അവളുടെ വയറിൽ നിന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ അവിടെ ഇരുന്ന ഒരു ആപ്പിൾ എടുക്കാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും ഒരു കൈ അവളെ തടയുന്നുണ്ട്. അത് വേറെ ആരുടെയും കൈയായിരുന്നില്ല, അവളുടെ പ്രതിശ്രുത വരന്റെ കൈയായിരുന്നു. അവനെ കണ്ടപ്പോൾ അവൾ പേടിച്ച് അലറാൻ തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ അവളുടെ വാ പൊത്തുന്നുണ്ട്. വളരെ കൗതുകത്തോടെ അവൻ മൃദുവായി അവളുടെ കവിളിൽ നുള്ളി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൻ മരിച്ചിട്ടില്ല എന്ന്.